എല്ലാ കാലത്തും ഒരേപോലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സാണ് എന്ത്? Accounting course. അപ്പോൾ മുൻകാലങ്ങളിലാണെങ്കിലും ഇപ്പോഴും ഇനി വരാനിരിക്കുന്ന കാലങ്ങളിലായാലും അക്കൗണ്ടിങ് കോഴ്സിൻ്റെ സാധ്യതകൾ കൂടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ accounting course കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോബിലേക്ക് എത്താനായിട്ട് പറ്റും. മുൻകാലങ്ങളിൽ ഒരു ബി കോം ഗ്രാജുവേറ്റ്സ് ആണ് ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്തെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കോഴ്സ് പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു തൊട്ട് മുകളിലേക്ക് ക്വാളിഫിക്കേഷനുള്ള പെട്ടെന്നൊരു ജോബിലേക്ക് എത്തണമെന്ന് താല്പര്യമുള്ള ഏതൊരു വ്യക്തിക്കും ചൂസ് ചെയ്യാൻ കഴിയും. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അധികം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ജോബിലേക്ക് എത്താനായിട്ട് പറ്റും. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, ഡെയിലി പുതിയ ബിസിനസ് സ്ഥാപനങ്ങളാണ് ഡേ ടു ഡേ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കമ്പനികൾക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള, അതായത് ട്രേഡ് ആയിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള അക്കൗണ്ടിങ് പ്രൊഫഷണൽസിനെ ആവശ്യമാണ്. സോ പെട്ടെന്ന് നമുക്കൊരു ജോബിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കോഴ്സാണ് എന്ത്? Accounting course. പല രീതിയിലുള്ള അക്കൗണ്ടിങ് കോഴ്സ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്നൊരു ജോബിലേക്ക് എത്താനായിട്ട് accounting course നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ അക്കൗണ്ടിങ്ങിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കംപ്ലീറ്റ്ലി കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് ആയിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയറുകളെ കുറിച്ച് നമുക്കൊരു അവയർനെസ് ഉണ്ടാവുക. അപ്പോൾ ഒരു രീതിയിൽ സോഫ്റ്റ്വെയറുകൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള ടോപ്പിക്കുകൾ നമ്മൾ ചൂസ് ചെയ്യുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിവതും പ്രൊഫഷണൽ അക്കൗണ്ടിങ്ങിനും കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിനും അതേപോലെ ഇൻ്റർനാഷണൽ അക്കൗണ്ടിങ്ങിനും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കുക. കാരണം നമുക്കിപ്പോൾ കോഴ്സ് കഴിഞ്ഞ് വിദേശത്തൊക്കെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടി യൂസ്ഫുൾ ആവും. പിന്നെ ഏറ്റവും കൂടുതൽ പ്രാക്ടിക്കലിന് ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഫീൽഡാണ് അക്കൗണ്ടിങ്. അതായത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ്ലി പ്രാക്ടിക്കലാണ്. അപ്പോൾ നമ്മൾ തിയറി ക്ലാസ്സുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ കഴിവതും പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിലാണ് ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയുടെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കോഴ്സിനകത്ത് നമ്മൾ Indian and foreign accounting add ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് പോകാനായിട്ട് സ്റ്റുഡൻസിന് കൂടുതൽ ഹെൽപ്ഫുൾ ആകും. അടുത്തതായിട്ട് നമ്മൾ കറൻ്റ്ലി അപ്ഡേറ്റഡ് ആയിട്ടുള്ള അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകൾ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Like Tally, E R P nine, Quick Book, Peachtree പോലത്തെ എല്ലാ സോഫ്റ്റ്വെയറുകൾ നമ്മുടെ ഈ കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എം എസ് എക്സൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ സ്റ്റുഡൻസിന് അക്കൗണ്ടിങ് ഫീൽഡിൽ നല്ല രീതിയിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള interview training, soft skill training ഒക്കെ നമ്മൾ കോഴ്സിൻ്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So choose Ignite Skill Academy for a better career option.